Gulf രാഷ്ട്രങ്ങൾ ഘട്ടം ഘട്ടമായി വിലക്കുകൾ നീക്കിയിരിക്കുകയാണ്. പ്രവാസികൾ പഴയതുപോലെ തന്നെ ഗൾഫിലേക്ക് യാത്ര ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സജീവമാകുകയാണ് Gulf രാഷ്ട്രങ്ങൾ. വിമാനങ്ങൾ സർവീസുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കൊറോണ നൽകിയ ആഘാതങ്ങളെല്ലാം തന്നെ പ്രതിരോധിച്ച് പുതിയ നാളേക്കായി കൈകോർത്ത് Gulf രാഷ്ട്രങ്ങളും. അത്തരത്തിൽ ശുഭകരമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. കഴിഞ്ഞ ദിവസമാണ് ശുഭസൂചന നൽകി UAE-യിൽ നിന്നുള്ള യാത്രാവിലക്ക് സൗദി പിൻവലിച്ചത്. ഇത് Gulf വിപണിയിൽ പുത്തൻ ഉണർവുണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നേരത്തെ സൗദിയിലേക്കുള്ള യാത്രക്കാർ ഇടത്താവളമാക്കിയിരുന്നത് UAE ആയിരുന്നു. യാത്രാവിലക്കിനെ തുടർന്ന് മറ്റ് രാജ്യങ്ങൾ വഴിയാണ് ഇന്ത്യക്കാർ ഉൾപ്പെടെ സൗദിയിലേക്ക് എത്തിയിരുന്നത്. UAEക്കും സൗദിക്കുമിടയിൽ മാസങ്ങളായി നിലനിന്ന യാത്രാവിലക്കാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. കോവിഡ് പ്രതിസന്ധി കുറഞ്ഞതോടെ നിയന്ത്രണങ്ങൾ UAE ഏറെക്കുറെ പിൻവലിച്ച ഘട്ടത്തിൽ തന്നെയാണ് സൗദി യാത്രയും സുഗമമാകുന്നത്. അതോടൊപ്പം തന്നെ സൗദിയുടെ വിലക്കിനെ തുടർന്ന് ഖത്തർ, സെർബിയ, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളെ ഇടത്താവളമാക്കി മാറ്റിയത് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർക്ക് വലിയ സാമ്പത്തിക ചെലവിന് ഇടയാക്കിയിരുന്നു. ഹോട്ടൽ ക്വാറന്റൈൻ വ്യവസ്ഥകളാണ് സൗദി യാത്ര വലിയ പണച്ചെലവുള്ള ഒന്നാക്കി മാറ്റിയത്. ട്രാൻസിറ്റ് യാത്ര എളുപ്പമാക്കിയതും വിസ ഓൺ അറൈവൽ സംവിധാനം ഏർപ്പെടുത്തിയതും സൗദി യാത്രക്കാരെ പരമാവധി ആകർഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ UAE. ഇന്ത്യയെ റെഡ് ലിസ്റ്റിൽ നിന്ന് മാറ്റാത്ത സാഹചര്യത്തിൽ രണ്ടാഴ്ചക്കാലം സൗദി യാത്രക്കാർ UAE-യിൽ തങ്ങേണ്ടി വരുമെന്ന് പ്രവാസികളും ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു. കൂടാതെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊപ്പം തങ്ങി സൗദിയിലേക്ക് പോകാൻ നൂറുകണക്കിന് ആളുകൾ ടിക്കറ്റിനായി സമീപിക്കുന്നതെന്ന് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുകയുണ്ടായി. സൗദി സെക്ടർ സജീവമാകുന്നത് ഹോട്ടൽ ടൂറിസം വിപണിക്കും വലിയ മെച്ചമാകും. അടുത്ത മാസം 1 മുതൽ ദുബായിൽ വേൾഡ് എക്സ്പോ ആരംഭിക്കാനിരിക്കെ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശക പ്രവാഹത്തിനാകും UAE സാക്ഷ്യം വഹിക്കുക. ആയിരക്കണക്കിന് സന്ദർശക വിസകളാണ് UAE ഇപ്പോൾ അനുവദിച്ചു വരുന്നത്. ആയതിനാൽ തന്നെ ഇത് ഏറെ പ്രതീക്ഷകളോടെ ഉറ്റുനോക്കുകയാണ് പ്രവാസികളേവരും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.